ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുചക്ര വാഹനങ്ങൾ വിൽക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കൂടുതൽ യുവാക്കൾ നടുവേദന മൂലം ആശുപത്രിയെ ശരണം പ്രാപിക്കുന്ന സംസ്ഥാനവും കേരളമാണ്. റോഡുകളിലെ കുണ്ടും കുഴികളുമാണ് ഇവിടെ പ്രധാന വില്ലനാകുന്നത്. മഴ കൂടി പെയ്യുന്നതോടെ കാര്യങ്ങൾ നിയന്ത്രണാതീതമാകും. റോഡുകളിലെ കുഴികളിൽ വീണ് മരണം സംഭവിക്കുന്ന ഇരുചക്ര വാഹന യാത്രക്കാരുടെ എണ്ണത്തിൽ ഒരു കുറവുമില്ല. നൂറുകണക്കിന് പേർക്കാണ് ദിവസേന അപകടം സംഭവിക്കുന്നത്. നടുവേദന, കഴുത്തുവേദന, തോൾവേദന എന്നിങ്ങനെ വിവിധ അസുഖങ്ങളുമായി ഡോക്ടർമാരെ തേടിയെത്തുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. വെള്ളം നിറഞ്ഞ കുഴികളും കുഴികൾ ഒഴിവാക്കാനുള്ള വെട്ടിച്ചു മാറ്റലുമാണ് കൂടുതൽ അപകടങ്ങളും വിളിച്ചു വരുത്തുന്നത്. മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് റോഡിൽ അപകട സാധ്യത കൂടുതലും ഇരുചക്ര വാഹനങ്ങൾക്കാണ്.
വീട്ടിൽ ചെന്നാൽ നടുവേദന, ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ റോട്ടിൽ വണ്ടി ഓടിക്കണമെങ്കിൽ സർക്കസിൽ പോയി പഠിക്കണം.
തകർന്നു കിടക്കുന്ന റോഡുകൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ഡോക്ടർമാർ വ്യക്തമാക്കുന്നു.
ഒരു ബൈക്ക് യാത്രക്കാരൻ അത്യാവശ്യം ആഴമുള്ള ഒരു കുഴിയിൽ വീഴുമ്പോൾ അവൻ നട്ടെല്ലിനുണ്ടാകുന്ന ആഘാതം എന്ന് പറയുന്നത് അമ്പത് കിലോഗ്രാം മുതൽ അറുപത് കിലോഗ്രാം വെയിറ്റ് പൊക്കുമ്പോഴുണ്ടാകുന്ന ആഘാതമാണ് ആ നട്ടെല്ലിന് ഏൽക്കുന്നത്. ഡിസ്കുകൾ ബൾജ് ചെയ്യാനും നട്ടെല്ലിന് കശേരുക്കൾക്കും തേയ്മാനം സംഭവിക്കുവാനും ഇടവരുന്നു. ക്രോണിക് ലോ ബാക്ക് ഏക്ക്, അതായത് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന നടുവേദന ഉണ്ടാകുകയും ചെയ്യുന്നു. ആറ് മുതൽ എട്ട് മാസം വരെ എടുക്കും ഇതൊന്ന് ശരിയായി വരാൻ. പലപ്പോഴും നമ്മൾ റോഡ് റിപ്പയർ ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ഒരു മനുഷ്യ ശരീരത്തിലെ നട്ടെല്ലുകളും ഡിസ്കുകളും റിപ്പയർ ചെയ്യാൻ പലപ്പോഴും അത്ര എളുപ്പമല്ല. അപ്പോൾ ഓരോ കുഴിയിൽ ചാടുമ്പോഴും കഴുത്തിനും ആഘാതമേൽക്കുന്നു. ഒരാൾ രാവിലെ വീട്ടിൽ നിന്ന് കുളിച്ചിറങ്ങി ജോലിക്ക് പോകുമ്പോൾ കുറേ കുഴികളിലൂടെ കടന്നു പോകുമ്പോൾ അയാൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം അത് നമ്മുടെ മനസ്സിനെ തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കും. എല്ലാ മഴക്കാലം കഴിയുമ്പോഴും നമ്മുടെ റോഡുകളിലെ കുണ്ടും കുഴിയും കാരണം നടുവേദനയായിട്ട് നമ്മൾക്ക് വരുന്ന രോഗികളുടെ എണ്ണത്തിൽ വളരെയധികം വർധനവ് കാണാറുണ്ട്.
നിരത്തുകൾ ഇരുചക്രവാഹനങ്ങൾ കീഴടക്കിയിരിക്കുകയാണ്. ഇരുചക്രവാഹനം ഓടിക്കുന്നവരെ കീഴടക്കിയിരിക്കുന്നത് അപകടത്തിൻ്റെയും മരണത്തിൻ്റെയും ഭീതിയാണ്. നമ്മുടെ ചെറുപ്പക്കാർ നിത്യരോഗികളായി തീരാതിരിക്കാൻ സർക്കാർ ഉടൻ ഈ റോഡുകൾ നന്നാക്കിയേ തീരൂ. ക്യാമറാമാൻ മോൺസിക്കൊപ്പം D Dhanasumod, Indiavision, Kochi.